നമ്മുടെ തിരുവനന്തപുരം പോത്തൻകോട് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. മെയിൻ ജംഗ്ഷനാണ്. ജസ്റ്റ് ഒരു കിലോമീറ്ററിനകത്ത് ഒരു 800-900 മീറ്ററേ ഉള്ളൂ. ഒരു 5 സെൻറ്റ് സ്ഥലത്തിൽ 4 ബെഡ്റൂം അറ്റാച്ച്ഡ് 1700 സ്ക്വയർ ഫീറ്റിൽ പടിഞ്ഞാറ് ദർശനമാണ്. നിറത്താബുക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. 2 വലിയ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. സിമൻറ്റ് ബ്ലോക്കാണ്. വെള്ളത്തിനാണെങ്കിൽ ബോർവെൽ കണക്ഷനാണ് കേട്ടോ. താഴെ 2 ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. പുതിയ വീടാണ്. പണിയെല്ലാം ഫിനിഷായി കിടപ്പുണ്ട് കേട്ടോ. ആ റോഡ് ഫ്രണ്ടേജാണ്. 4 മീറ്ററാണ് റോഡ്. ഗേറ്റ് ഒരു 16 അടിയുടെ ഗേറ്റാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് 2 വലിയ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. വീട്ടിലോട്ട് നോക്കി നിൽക്കുമ്പോൾ ഇടത് സൈഡിലായിട്ടാണ് ഫുൾ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ വർക്ക് ഏരിയയുള്ള സ്ഥലമുണ്ട് കേട്ടോ. അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ്. ഇത് വീടിൻ്റെ പിറക് സൈഡാണ് കേട്ടോ. ഫുൾ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട് വീട്. വീട്ടിൽ ഫ്രണ്ട് ഫുള്ള് തേക്കിലാണ് ചെയ്തിട്ടുള്ളത്. സിംഗിൾ ഡോറാണ്. സിറ്റ് ഔട്ട് കഴിഞ്ഞ ഉടനെ കയറുമ്പോൾ ഒരു ലിവിങ് ഏരിയ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ചെയറിൻ്റെ അടിയിൽ ചെറിയൊരു കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അവിടെയാണ് ടിവിയുടെ ഒരു യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. കയറുമ്പോൾ ഇടത് സൈഡിലായിട്ടാണ് ഫസ്റ്റ് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. അതിനൊരു വാർഡ്രോബ് ഇവിടെ അങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. എല്ലാം ജോൺസൻ്റെയാണ് ഫിറ്റിങ്സ് വരുന്നത്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു ഡൈനിങ് സ്പേസ് ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇടത് സൈഡിലാണ് ഓപ്പൺ ആയിട്ടാണ് കിച്ചൺ കൊടുത്തിട്ടുള്ളത്. ഫുള്ള് കബോർഡ് വർക്ക് ഇങ്ങനെ കൂടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് പിറകിലൊരു വർക്ക് ഏരിയയുള്ള സ്ഥലം ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയാണ് വാഷ് സ്പേസ് കൗണ്ടർ കൊടുത്തിട്ടുള്ളത്. വീട്ടിലോട്ട് കയറുമ്പോൾ വലത് സൈഡാണ് ഫസ്റ്റ് അടുത്ത ബെഡ്റൂം, രണ്ടാമത്തെ ബെഡ്റൂം. അതിനിങ്ങനെ വാർഡ്രോബ് ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ ബെഡ്റൂമാണ്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ഇത്രയാണ് താഴത്തെ ഒരു ഏരിയ വരുന്നത് കേട്ടോ. താഴെ 2 ബെഡ്റൂമായിട്ട് കൊടുത്തിട്ടുണ്ട്. സ്റ്റെയർ ഫുള്ള് സ്റ്റീലാണ് കൊടുത്തിട്ടുള്ളത്.
കയറുമ്പോൾ ഒരു ഹാളിങ്ങനെ കൊടുത്തിട്ടുണ്ടേ. കയറുമ്പോൾ തന്നെ ഫസ്റ്റ് റൈറ്റ് സൈഡാണ് ഫസ്റ്റ് ബെഡ്റൂം. അതിന് അലമാര ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു സ്പേസ് കഴിഞ്ഞിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം. അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ. രണ്ടാമത്തെ ബെഡ്റൂം വല സൈഡ് തന്നെയാണ്. അതിനും അലമാര കൊടുത്തിട്ടുണ്ട്.